നമസ്കാരം, ഗാലറി ഓഫ് നാച്ചുറലിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട താലൂക്കിൽ കാട്ടാക്കട കട്ടക്കോടിന് സമീപം ശാസ്തഗിരിയിലുള്ള വിഗ്യാൻ കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസിൽ നടന്ന ഫ്രഷേഴ്സ് ഡേയുടെയും കോളേജ് മാഗസിൻ പ്രകാശനത്തിൻ്റെയും കാഴ്ചകളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് കാലഘട്ടത്തിൽ പുതിയതായിട്ട് എത്തിയിട്ടുള്ള കുട്ടികളെ പരിചയപ്പെടാനും അവർക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ കൊടുക്കുവാനും കോളേജിനെക്കുറിച്ചുള്ള കുട്ടികളുടെ കാഴ്ചപ്പാടിനെക്കുറിച്ച് മനസ്സിലാക്കി കൊടുക്കുവാനും വിദ്യാഭ്യാസത്തിൻ്റെ മാറ്റങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി കൊടുക്കുവാനുമാണ് ഇന്ന് നമ്മൾ ഫ്രഷേഴ്സ് ഡേ എന്ന പ്രോഗ്രാം നടത്തുന്നത്. കുട്ടികളിലെ സഭാകമ്പത്തെ മാറ്റി അവരുടേതായ തനതായ ശൈലിയിൽ പരിപാടികൾ അവതരിപ്പിക്കാനും നല്ല രീതിയിൽ കുട്ടികൾക്ക് മുന്നോട്ട് പോകാനുമുള്ള ഒരു പ്രചോദനം എന്ന നിലയിലാണ് സീനിയർ കുട്ടികൾ ജൂനിയർ കുട്ടികൾക്ക് ഫ്രഷേഴ്സ് ഡേ എന്ന പ്രോഗ്രാം ചെയ്യുന്നത്. അതോടൊപ്പം ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കാലഘട്ടത്തിലെ കോളേജ് യൂണിയൻ്റെ മാഗസിൻ പ്രകാശനവുമുണ്ട്. കുട്ടികളുടെ കലാസൃഷ്ടികളും അധ്യാപകരുടെ സാഹിത്യ സൃഷ്ടികളും കോർത്തിണക്കിയ ഒരു പരിപാടിയാണ് മാഗസിൻ റിലീസ്. ഫ്രഷേഴ്സ് ഡേക്കും മാഗസിൻ റിലീസിനും പ്രിൻസിപ്പൽ എന്ന നിലയിൽ എല്ലാവിധ ആശംസകളും നേരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓഗസ്റ്റ് ഇരുപത്തിയാറിന് ഉച്ചകഴിഞ്ഞ് കുട്ടികളുടെ വിവിധ കലാപരിപാടികളോടുകൂടി ആരംഭിച്ച പരിപാടിയിൽ കോളേജ് മാഗസിൻ പ്രകാശന യോഗം അരുവിക്കര M L A G Stephen ഉദ്ഘാടനം ചെയ്തു.
നമസ്കാരം, എൻ്റെ പേര് മിസ്സസ് അനു പ്രദീപ്. ഞാൻ കെ എസ് നായർ ഫൗണ്ടേഷൻ്റെ പ്രസിഡൻ്റാണ്. കെ എസ് നായർ ഫൗണ്ടേഷൻ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റാണ്. ട്രസ്റ്റിൻ്റെ കീഴിലാണ് വിഗ്യാൻ കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസസ് വരുന്നത്. വിഗ്യാൻ കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസസ് ഒരു self financing arts and science കോളേജാണ്. ഇത് നമ്മൾ പതിമൂന്നാമത്തെ അക്കാഡമിക് ഇയറാണ്. ഇന്നിപ്പോൾ നമ്മൾ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് അക്കാഡമിക് ഇയറിൽ ജോയിൻ ചെയ്ത ഫസ്റ്റ് ഇയേഴ്സിന് വേണ്ടിയുള്ള ഫ്രഷേഴ്സ് ഡേയും അതുകൂടാണ്ട് മാഗസിൻ റിലീസുണ്ട്. സ്റ്റുഡൻസ് യൂണിയനും സ്റ്റുഡൻസിൻ്റെ എഡിറ്റോറിയൽ ബോർഡും ചേർന്ന് നമ്മൾ മാഗസിൻ ഇറക്കാറുണ്ട്. ഒരു രണ്ട് മൂന്ന് കൊല്ലത്തിൽ ഒരിക്കലാണ് നമ്മൾ മാഗസിൻ ഇറക്കുന്നത്. അതിൻ്റെ റിലീസും കൂടെയാണ്. നമ്മൾ സ്ഥലം എം എൽ എ ആയ സ്റ്റീഫൻ സാറാണ് അതിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്നത്. പിന്നെ ഒരു പുതുമുഖ യൗവനമായ യൂത്ത് കവിയായ രാഹുൽ എന്ന് പറഞ്ഞ ഒരു റൈറ്ററാണ്. വലിയ അവാർഡ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. പുള്ളിക്കാരനാണ് അതിൻ്റെ ഇനോഗറൽ സെറമണി ചെയ്യുന്നത്. അപ്പോൾ ഇത് purely by the student, for the student and from the students ആണ്. ഡെമോക്രാറ്റിക് വേയിൽ സ്റ്റുഡൻറ്റ് കമ്മ്യൂണിറ്റിയുടെ പാർട്ടിസിപ്പേഷനാണ്. അതിൽ നിന്ന് കഴി കഴിയുന്ന സപ്പോർട്ട് മാനേജ്മെൻറ്റ് സൈഡിൽ നമ്മൾ ഫിനാൻഷ്യലി ചെയ്യാറുണ്ട്, ഇൻഫ്രാസ്ട്രക്ചർ അസിസ്റ്റൻസ് പ്രൊവൈഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇവൻറ്റും അതിൻ്റെ മുൻ ഇപ്പം ഓണം നടക്കുന്ന തുടങ്ങി ഓണം ട്വൻറ്റി ട്വൻറ്റി ഫൈവിൻ്റെ ആഘോഷങ്ങളും കൂടെ ഇന്ന് രണ്ട് ദിവസത്തെ ആഘോഷങ്ങളാണ്. ഓണസദ്യയും അതിനോ അതിനോട് അനുബന്ധിച്ചിട്ടുള്ള പൂക്കള മത്സരമൊക്കെ നാളെയാണ് വരുന്നത്. അപ്പോൾ ഈ രണ്ട് ദിവസത്തെ പ്രോഗ്രാമാണ് ഇപ്പോൾ നടക്കുന്നത്. അതിന് എല്ലാ ഭാവങ്ങളും ഞാൻ കുട്ടികൾക്ക് നേരുന്നു. നന്ദി, നമസ്കാരം. കെ എസ് നായർ ഫൗണ്ടേഷൻ ട്രസ്റ്റിൻ്റെ രണ്ട് അംഗങ്ങളെയും കൂടെ ഞാൻ പരിചയപ്പെടുത്താം. ഇത് ഡോക്ടർ സിനു, ജോയിൻറ്റ് ട്രഷററാണ് ട്രസ്റ്റിൻ്റെത്. ഇത് അംബിക, ഞങ്ങളെല്ലാവരും അമ്മയാണ്. അമ്മ ചെയർമാൻ പൊസിഷനാണ് ട്രസ്റ്റിൽ ഹോൾഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു കുടുംബ ട്രസ്റ്റാണ്, ചാരിറ്റബിൾ ട്രസ്റ്റും കൂടെയാണ്. നമ്മൾ സൊസൈറ്റിക്ക്, പാവപ്പെട്ട കുട്ടികൾക്ക്, റൂറൽ മേഖലയിൽ ഡെവലപ്മെൻറ്റിന് വേണ്ടിയുള്ള ഒരു ആശയം കൊണ്ടാണ് ഈ ട്രസ്റ്റ് തുടങ്ങി രൂപീകരിച്ചത്. അതിൻ്റെ കീഴിലാണ് Vigyan college of applied sciences വരുന്നത്. അങ്ങനെ.
ട്രസ്റ്റിയാണ് അംബികാദേവി. ഇതിൻ്റെ എല്ലാ നടത്തിപ്പിനെയൊക്കെ എല്ലാം മേൽനോട്ടം വഹിക്കുന്നുണ്ട്. എല്ലാം മക്കൾ തന്നെ എല്ലാം നോക്കുന്നുണ്ട്, മക്കളും മരുമക്കളും ചേർന്ന്.
ഓക്കെ അല്ലേ എല്ലാരും? പറയാല്ല. Kailas B C A. ഓ കേറി വാടാ, കേറി വാടാ, ഡാ, വാ, നാടിക്കാ, കേറി വാടാ. ഡാ, ഇങ്ങോട്ട് വാടാ. ഡേ, ഓടാനല്ല പറഞ്ഞു, ഇതുവരെ വാടാ. ഡാ. വാ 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 വാ. ഇനി ടാസ്ക് എന്താണെന്ന് പറഞ്ഞുതരാം. ഒരു സാരി ഉണ്ട്. ഈ സാരി ഒരു മിനിറ്റിൽ ഉടുക്കണം. അഥവാ ഉടുത്തില്ല എന്നുണ്ടെങ്കിൽ പണിഷ്മെന്റ് ഉണ്ട്. നീ റെഡിയല്ലേ? ഹരി, നീ റെഡിയല്ലേടാ? ടൈമർ ഒക്കെയാണ്. ഒരു മിനിറ്റ് ആണ് ടൈമർ. ടൈമർ തീരുന്നതിന് മുമ്പ് ആര് നന്നായിട്ട് ഉടുക്കും അതിലാണ്. ഇതിന്റെ വിന്നറെ സെലക്ട് ചെയ്യാൻ ഗേൾസ് സൈഡിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യാം. അവര് പറയണ ഇതിൽ ആരാണ് നന്നായിട്ട് ഉടുത്തതെന്ന്. Your time starts now. ഉറ ഉറ. മേളിലോട്ട് ആരും ഉടുക്കോടാ, മേളിലോട്ട് ഉറാടാ. നാപ്പത്തിനാല് സെക്കൻഡ് കഴിഞ്ഞിട്ടുണ്ട്. ഇതുവരെ മണ്ടയിലോട്ടൊന്നും ഉടുത്തില്ലല്ലോ. എന്ത് ചെയ്യണേ ഇത്?
എല്ലാരും കയ്യടികളെ ഇല്ലെങ്കിൽ എന്തിരുന്ന്? ആ പതിനെട്ട് സെക്കൻഡ് മാത്രം ബാക്കി. ആര് നന്നായിട്ട് എടുക്കും? ഇവിടുത്തെ പിള്ളേർ ഓരോ പാഷന്. ഓ, അഞ്ച്, നാല്, മൂന്ന്, രണ്ട്, ഒന്ന്. ഓ my God. നിങ്ങൾ ജസ്റ്റ് ഒന്ന് റാമ്പ് ആക്കി തരാം. പറയാൻ പറ്റുമോ? ഓ, ഓ, കൈ കൊള്ളാം, കൊള്ളാം, കൊള്ളാം. Oh my God. Oh, oh my God. ഒറ്റ നോട്ടത്തിൽ ആരടിപൊളിയായിട്ട് കൊടുത്തു? ഒറ്റ നോട്ടത്തിൽ അടിപൊളി കാണാൻ നല്ല ഫാഷൻ, മോഡേൺ ആയിട്ടിരിക്കണവരാണ്. കേട്ടാ കേട്ടാ, ഇവ ഇവൻ കുറച്ച് ട്രഡീഷണൽ ആണ് കേട്ടാ. ഇവൻ കുറച്ച് വെറൈറ്റി ആണ് കേട്ടാ. ഏത് വേണോ? ട്രഡീഷണൽ വേണോ വെറൈറ്റി വേണോ? പെട്ടെന്ന് പെട്ടെന്ന് തീരുമാനിക്കാം. ഓ, കൈ കളിക്കട്ടെ. ഓ,
നമസ്കാരം, ഞാൻ ഡോക്ടർ സിനു. ഞാൻ വിഗ്യാൻ colege ട്രസ്റ്റിയാണ്. I am a basic I am basically a doctor. ഞാൻ കിംസിലെ ഗൈനക്കോളജി വിഭാഗത്തിൽ വർക്ക് ചെയ്യുന്നതാണ്. ഇത് ഞങ്ങൾ ബേസിക്കലി ഞങ്ങളൊരു ഫാമിലി ട്രസ്റ്റാണ്. എല്ലാ പ്രൊഫഷണൽസും കൂടി ചേർന്ന് തുടങ്ങിയ ഒരു സംവരണം. എഡ്യൂക്കേഷനാണ് മെയിൻ പ്രയോറിറ്റി. അധികം പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ കൊണ്ടുപോകണമെന്നുണ്ട്. അത് ഒരു വിധത്തിൽ നടക്കുന്നുമുണ്ട്. ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ഫ്രഷേഴ്സ് ഡേയുടെ ഭാഗമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് ഫസ്റ്റ് ഇയേഴ്സിൻ്റെ ഫ്രഷേഴ്സ് ഡേ ആണ്. പിന്നെ മാഗസിൻ റിലീസും കൂടെ ഉണ്ട്. അപ്പം ഇന്ന് എല്ലാ പരിപാടികളും നല്ല ഭംഗിയായിട്ട് നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
അപ്പൊ ഈ ടാസ്ക് കുറച്ച് വെറൈറ്റി ആണ്. സാരി ഉടുക്കണല്ല, ഇവർക്കെന്തോ ഭാഗ്യമുണ്ട്. ഒരു എക്സ്പ്രഷനും ഇല്ലാതെ ഒരു ചെറിയ നാരങ്ങ കഴിച്ചാൽ മതി. രണ്ടുപേർക്കും എടുക്കാം നാരങ്ങ. ഫുൾ അങ്ങ് വായിലിടുക, ഒരൊറ്റ കടി, സിമ്പിൾ. അങ്ങനെ ടാസ്ക്. ഇല്ലെങ്കിൽ ഒരു നാരങ്ങ കൂടെ തരേണ്ടി വരും. ഇടുക, കഴിക്കാം, സിമ്പിൾ. തുടങ്ങാം. Time starts now. രണ്ടുപേരും ഇഞ്ചോടിഞ്ച് പോരാട്ടം, ഇഞ്ചോടിഞ്ച് പോരാട്ടം. ഓ my God, ഇഞ്ചോടിഞ്ച് പോരാട്ടം. എടാ നീയൊക്കെ കഴി, എടാ എന്തിനാണ് നീ തിന്നത്? നാരങ്ങ തന്നെ കഴിച്ചില്ലേ? ഓ, നമ്മൾ അഖില് ജയിച്ചിരിക്കുകയാണ്. എടാ നീ എന്താണ് കഴിച്ചത്? നിനക്ക് നാക്കുണ്ടാടാ? നാക്കെന്താണ് സാധനം അവിടെ ഉണ്ടാ? കൊള്ളാം, ഏതായാലും ചെറുക്ക കൊള്ളാം. ഇരുപത്തഞ്ച് സെക്കൻഡുകൾ ബാക്കി നിൽക്കുകയും ജയിച്ചത് നമ്മുടെ അഖിലാണ്. അഖിലിനൊരു വലിയ കയ്യടി കൊടുക്കാം.
എല്ലാവർക്കും നമസ്കാരം. വിഗ്യാൻ കോളേജ് യൂണിയൻ സംഘടിപ്പിക്കുന്ന മാഗസിൻ റിലീസ് ഫ്രഷേഴ്സ് ഡേ പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വേദിക്ക് ഇന്ന് തിളക്കം കൂട്ടാൻ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട അതിഥികൾ ഇവിടെ സന്നിഹിതരാണ്. ബഹുമാനപ്പെട്ട അതിഥികളെയും നമ്മുടെ അധ്യാപക അധ്യാപകരെയും പ്രിയപ്പെട്ട സഹപാഠികളെയും ഈ പരിപാടിയിലേക്ക് ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ബുദ്ധിയും ശക്തിയും വിവേകശുദ്ധിയും ഭവ ശക്തിയും വിവേകവും തരേണമേ ദയാനിധേ.
ഞാൻ ആദ്യമായി സ്വാഗതം അർപ്പിക്കുന്നത് നമ്മുടെ അധ്യക്ഷനായ കോളേജ് പ്രിൻസിപ്പാൾ ഏഹ്, ജയശ്രീ പി മാമിനാണ്. മാമിനെ ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തോളുന്നു. അരുവിക്കര M L A G Stephen സാറിനെ ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
അതോടൊപ്പം നിതിൻ പറഞ്ഞതുപോലെ കോളേജ് യൂണിയന്റെ ഒരു സ്വപ്നമാണ് കോളേജ് യൂണിയന്റെ പേരിൽ കോളേജിന് ഒരു മാഗസിൻ ഉണ്ടാക്കുക എന്നുള്ളത്. കോളേജ് മാഗസിൻ എന്ന് പറഞ്ഞാൽ കുട്ടികളുടെയും അധ്യാപകരുടെയും അതോടൊപ്പം അതിവിശിഷ്ടരായിട്ടുള്ള ആൾക്കാരുടെയും സാഹിത്യരചനകളും അവരുടെ കലാപരമായ സൃഷ്ടികളും ഒത്തുചേർന്നുണ്ടാകുന്ന ഒരു വലിയ ആ, സംരംഭമാണ്.
കേരളത്തിലെ അതിപ്രശസ്തരായിട്ടുള്ള സാഹിത്യകാരന്മാരെല്ലാം കോളേജുകളിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ കോളേജ് മാഗസീനുകളിൽ ആർട്ടിക്കിളുകൾ എഴുതിയിട്ടുള്ളവരായിരുന്നു, കവിതകൾ എഴുതിയിട്ടുള്ളവരായിരുന്നു, കഥകൾ എഴുതിയിട്ടുള്ളവരായിരുന്നു, ചെറുകഥകൾ രചിച്ചിട്ടുള്ളവരായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്.
നമുക്ക് എല്ലാവർക്കും ഒന്ന് കൂടി ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം, ഞാൻ ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് ഒന്നിച്ചൊന്ന് കൂവി നോക്കാമോ? റെഡിയാണോ? മൂന്ന്. ഇത്രയേ ഉള്ളോ? ഒന്നൂടെ. ഒന്ന് രണ്ട് മൂന്ന്. ഇപ്പൊ ഒരു കോളേജിന്റെ വൈബിലേക്കൊക്കെ വന്നു. യഥാർത്ഥത്തിൽ ഇത്തരം പരിപാടികളുടെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് നിങ്ങളെ നന്നായി കൂവാൻ കഴിവുള്ള ആളുകളാക്കി മാറ്റുക എന്നുള്ളതാണ്. നിങ്ങളുടെ മാഗസീൻ തന്നെ ഒരു കൂവലിന്റെ ശബ്ദമുള്ള ഒരു മാഗസീനാണ് എന്നുള്ളതാണ്.
ആദ്യം ഇവർ എൻ്റെ അടുത്ത് വന്നത് പെർമിഷൻ വാങ്ങിക്കാൻ, ഇതിനെ മാഗസിൻ ഇറക്കാൻ പോകുന്നു. എൻ്റെ മനസ്സിൽ സത്യം പറഞ്ഞാൽ വളരെയധികം ഡൗട്ട് ഉണ്ടായിരുന്നു, ഇത് നടക്കുമോ ഇല്ലയോ എന്ന്. പക്ഷെ അതവർ നടത്തി കാണിച്ചു. അപ്പം അതിനൊരു വലിയ കയ്യടി.
എക്സ്റ്റേണൽ നിന്ന് ഒരു ഹെൽപ്പ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് പ്രിന്റിംഗ് മാത്രമാണ്. കാരണം ഡിസൈനിങ് ഉൾപ്പെടെ നമ്മുടെ സ്റ്റുഡൻസിന്റെ ഭാഗത്തു നിന്നാണ് ഇന്ന് ഈ മാഗസിൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതിന് എസ്പെഷ്യലി വിഷ്ണു, എനിക്ക് വിഷ്ണുവിനെ പ- എൻ- എൻ്റെ ഏറ്റവും ബാക്ക് ബോൺ ആയിട്ട് ഈ മാഗസിന് വേണ്ടിയിട്ട് എൻ്റെ കൂടെ നിന്നതാണ് വിഷ്ണു. അവനെ എനിക്ക് എടുത്ത് പറയാതിരിക്കാൻ വയ്യ. അതുപോലെ അക്ഷര, അഖിൽ, എല്ലാം നമ്മുടെ മാഗസിൻ ടീം എല്ലാം ഫ്രണ്ടിലുണ്ട്.
എൻ്റെ പേര് എസ് രാഹുൽ. നമ്മുടെ വിഗ്യാൻ കോളേജിൻ്റെ മാഗസിൻ റിലീസിൽ പങ്കെടുത്തിരുന്നു. ഒരുപക്ഷെ ഒരു കോളേജ് മാഗസിൻ അതിൻ്റെ എല്ലാ അർത്ഥം കൊണ്ടും അതിൻ്റെ എല്ലാ ആഴം കൊണ്ടും ഒരു രാഷ്ട്രീയ പ്രഖ്യാപനമായി മാറുന്ന ഒരു കാലത്തിൻ്റെ ജീവിതത്തോട് സംവദിക്കുന്ന ഒരു മാഗസീനാണ് വിഗ്യാൻ കോളേജിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ കോളേജിൻ്റെ ഫ്രഷേഴ്സ് ഡേ കൂടി സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഈ രണ്ട് പരിപാടികൾക്കും എല്ലാ ആശംസകളും നേരുകയാണ്.
ഹായ്, ഞങ്ങൾ വിഗ്യാൻ കോളേജിൽ നിന്നാണ്. ഇത് college യൂണിയൻ ചെയർമാൻ നിതിൻ, ഇത് college ജനറൽ സെക്രട്ടറി സിദ്ധാർത്ഥ്. ഞാൻ കോളേജ് മാഗസിൻ എഡിറ്ററാണ്, ആരതി എന്നാണ് എൻ്റെ പേര്. ഞങ്ങളുടെ കോളേജിലെ ചരിത്രത്തിലെ ആദ്യത്തെ മാഗസിൻ യൂണിയൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണം. അതാണ് ആന്തം ഓഫ് ആഷസ്. ഇതിന് വേണ്ടിയിട്ട് ഞങ്ങളെ കൂടെ ബാക്ക് ബോൺ ആയിട്ട് നിന്ന നമ്മളെ ഡിസൈനിങ് ടീമാണ് വിഷ്ണു, ആ അഖിൽ, അക്ഷര. ഇത് ഞങ്ങളുടെ സ്റ്റാഫ് എഡിറ്റർ ശരണ്യ മാം. ഇത് പിന്നെ നമ്മുടെ മാഗസിൻ ഭാരവാഹികളാണ്. ഇവരുടെ എല്ലാം സപ്പോർട്ട് കാരണമാണ് ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു മാഗസിൻ ഇന്ന് ഇവിടെ ഇറക്കാൻ കഴിഞ്ഞത്. ഞങ്ങളുടെ കോളേജിൽ ഇതുവരെ ഒരു മാഗസിൻ ഇറക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞങ്ങളാണ് ആദ്യമായിട്ട് ഇവിടെ കോളേജിൽ മാഗസിൻ ഇറക്കുന്നത്. അതിൻ്റെ കവർ പേജ് ചെയ്തതാണ് ആഷിഖ്. ഇതിന് ആന്തം ഓഫ് ആഷസ് എന്നിടാൻ കാരണം എന്ന് വെച്ചാൽ ചാരം എല്ലാ എല്ലാവരും അവസാനമായി കാണുന്നു. ഞങ്ങൾ ചാരത്തിൽ നിന്ന് പറന്നു വന്ന ഫീനിക്സ് പക്ഷിയെ പോലെ കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തെ നിശബ്ദത മറികടന്നുള്ള ആദ്യത്തെ ശബ്ദമായിട്ട് ഈ മാഗസിൻ നിങ്ങൾ ഓരോരുത്തർക്കും മുമ്പിൽ നമ്മൾ അവതരിപ്പിക്കുന്നു. ഞങ്ങളുടെ ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞങ്ങളുടെ മുമ്പിൽ ഏറ്റവും അധികം ഒരു വെല്ലുവിളിയായിട്ടിരുന്നത് ഡിസൈനിങ് ആയിരുന്നു. കാരണം അതിനുള്ള ബഡ്ജറ്റും ഞങ്ങൾക്ക് ഇല്ലായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം മുൻഗണന എടുത്തിട്ട് നമുക്കിത് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്നതാണ് വിഷ്ണു. അവൻ്റെ ഒരു വാക്കിൻ്റെ പുറത്താണ് ഇന്ന് ഈ മാഗസിൻ ഇവിടെ ഇറങ്ങിയിരിക്കുന്നത്. കാരണം ഞങ്ങളത് ഒരു സെൽഫ് ഫിനാൻസിങ് കോളേജാണ്. അതുകൊണ്ട് നമ്മുടെ മെയിൻ പ്രശ്നം തന്നെ ഫിനാൻഷ്യൽ പ്രശ്നം തന്നെയാണ്. കാരണം നമ്മുടെ സ്റ്റുഡൻസിൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുന്നതിന് നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷെ അതൊക്കെ മറികടന്ന് നമ്മൾ ഇന്ന് ഇവിടെ ഈ മാഗസിൻ പ്രസൻറ്റ് ചെയ്യുവാണ്.
ഇതിൻ്റെ ഉള്ളടക്കം എന്താ? ഇതിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്?
ഇതിൽ മെയിനായിട്ട് നമ്മൾ പൊളിറ്റിക്കലി റെലവൻസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അതായത് ഗാസ പോലത്തെ വിഷയങ്ങളാണ് കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടുള്ളത്.
ഞാനിവരുടെ സ്റ്റാഫ് കോർഡിനേറ്ററായിട്ടാണ് ഇത് മാഗസീനിൽ വർക്ക് ചെയ്യുന്നത്. ആക്ച്വലി നേരത്തെ ആരതി പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം കുറേ തടസ്സങ്ങൾ ഇതിൻ്റെ പല പല ഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ ഓരോ തടസ്സങ്ങളെയും മറികടന്ന് ഇന്നീ മാഗസിൻ ഈ ഫൈനൽ ഫോമിൽ എത്തിച്ചത് ഈ കുട്ടികൾ തന്നെയാണ്. ഈ കുട്ടികളുടെ പ്രയത്നം മാത്രമാണ് ഇതിൻ്റെ പിന്നിൽ.
എൻ്റെ പേര് നിതിൻ. ഞാൻ ഇവിടുത്തെ യൂണിയൻ ചെയർമാനാണ്. ഇത് എൻ്റെ യൂണിറ്റ് സെക്രട്ടറിയാണ് ഇവിടുത്തെ എസ് എഫ് ഐയുടെ. ഒരു രൂപ പോലും ഇല്ലാതെയാണ് നമ്മൾ മാഗസിൻ തുടങ്ങിയത്. പൈസ നല്ലൊരു ബുദ്ധിമുട്ട് വന്നപ്പോൾ നമുക്ക് ആദ്യം നമ്മളൊരു സ്പോൺസർഷിപ്പ് കണ്ടുപിടിക്കാം. സ്പോൺസർഷിപ്പ് വഴി നമ്മളിത് ചെയ്തു. പിന്നെ കോളേജ് മാനേജ്മെൻറ്റിൽ നിന്ന് നമ്മൾ സഹായം തേടി. മാഗസിൻ നമുക്ക് ഇറക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളെ യൂണിയൻ്റെ വിജയം തന്നെയാണ്. ഈ നമ്മുടെ ഇത് മാഗസിൻ എഡിറ്ററായിട്ടുള്ള ആരതിയുടെ വിജയം തന്നെയാണ് ഈ മാഗസിൻ.
ഞങ്ങൾ ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസ് ആണ്. ബികോം ഡിപ്പാർട്ട്മെന്റ് ആണ് ഞാൻ. എൻ്റെ പേര് രേവതി.
എൻ്റെ പേര് ആഫിയ.
എൻ്റെ പേര് അക്ഷര. ദേവനന്ദ. കോളേജൊക്കെ വളരെ നല്ല അടിപൊളി കോളേജാണ്. വിചാരിച്ചതിനെക്കാട്ടിയും നല്ല സൂപ്പറാണ്. ടീച്ചേഴ്സ് ആയാലും എല്ലാവരും നല്ല സപ്പോർട്ടാണ് എല്ലാത്തിനും. ആർട്സ് ആയാലും പഠിക്കുന്ന കാര്യത്തിലായാലും എല്ലാത്തിനും നല്ല സപ്പോർട്ടാണ്. നല്ല കോളേജാണ്. പ്രിൻസിപ്പൾ മാം ആയാലും എല്ലാവരും നല്ല സ്നേഹമാണ്.
കോളേജ് എങ്ങനെ റാഗിങ് അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
റാഗിങ് ഞാൻ അങ്ങനെ പ്രതീക്ഷിച്ചാണ് ഇവിടെ എത്തിയത്. പക്ഷെ അങ്ങനെ ആ തരത്തിലുള്ള ഒരു കാര്യവും ഈ കോളേജിൽ എനിക്ക് ഉണ്ടായിട്ടില്ല. ആർക്കും എൻ്റെ ഒരു നിഗമനത്തിൽ ഫസ്റ്റ് ഇയേഴ്സിന് ഒരു കുട്ടികൾക്കും അങ്ങനെ ഉണ്ടായിട്ടില്ല. എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് ബിഹേവ് ചെയ്യുന്നത്. അത് ഭയങ്കര സന്തോഷം.
സീനിയേഴ്സ് ആൾക്കാരെങ്ങനെ സപ്പോർട്ടിങ് ആണോ?
ആ പിന്നെ ഒരുപാട് അവര് ഡാൻസിനായാലും പാട്ടിനായാലും എന്തിനായാലും നമ്മളോട് ഭയങ്കര നല്ല സഹകരണമാണ്. അതുപോലെ നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നല്ല ഫ്രണ്ട്ലി ആണ്.
ഞാൻ ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥിനി അക്ഷരയാണ്, ബി സി എ ഡിപ്പാർട്ട്മെൻറ്റിൽ. അപ്പോൾ ഞാൻ മാഗസിൻ എഡിറ്റിങ്ങിലുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ വെച്ച് നമ്മുടെ കോളേജ് പതിമൂന്ന് വർഷത്തിന് ശേഷമാണ് ആന്തം ഓഫ് ആഷസ് എന്ന് പറയുന്ന മാഗസിൻ കൊണ്ടുവന്നത്. ആഷസ് എന്ന് പറയുമ്പോൾ തന്നെ ചാരം, ചാരത്തിൽ നിന്നും ഒരു ഫീനിക്സ് പക്ഷി പറന്ന് വരുന്നത് പോലെ നമ്മളൊരു മാഗസിൻ പുതു ലോകത്തേക്ക് നമ്മൾ കൊണ്ടുവന്നിരിക്കുകയാണ്. അത് നമ്മുടെ വിജ്ഞാൻ കോളേജിന് വേണ്ടി തന്നെ. നമ്മൾ മാഗസിനെ പറ്റി പറയുമ്പോൾ നല്ലൊരു അഭിപ്രായമാണ് പറയുന്നത്. അതും ആരും ഇറക്കൂല ഇറക്കൂല എന്ന് പറഞ്ഞിട്ട് നമ്മൾ അത്രയും നമ്മൾ എഫേർട്ട് ഇട്ട് നമ്മൾ കൊണ്ടുവന്നിരുന്നു.
ഹായ്, ഞങ്ങൾ സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെൻറ്റിലെ സെക്കൻഡ് ഇയർ സ്റ്റുഡൻസ് ആണ്. കോളേജിനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ നല്ലൊരു അക്കാഡമിക്കലി ഞങ്ങൾക്ക് ഒരുപാട് ബാക്ക് സപ്പോർട്ട് തരുന്നൊരു കോളേജാണ്. അധ്യാപകരായാലും ഫെസിലിറ്റീസ് കുറവാണെങ്കിൽ പോലും അവരെ മാക്സിമം അവരെ അവർ അവരാൽ കഴിയുന്ന രീതിയിൽ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അക്കാഡമിക്കലി നമുക്ക് പഠിക്കാനായാലും ഡൗട്ട് ക്ലിയറിങ്ങിനായാലും നമുക്ക് ഏത് നേരത്ത് വിളിച്ചാൽ പോലും അത്രയും നമുക്ക് ഒരു പ്രശ്നവും ഇല്ലാതെ ഒരു നമുക്ക് നമ്മുടെ സംശയങ്ങൾ മാറ്റി തരാൻ മുന്നിട്ട് നിൽക്കുന്ന അധ്യാപകരാണ് ഇവിടെ ഉള്ളത്. മാനേജ്മെൻ്റ് ആയാലും പ്രിൻസിപ്പൽ മാം ആയാലും എ ഒ സാറായാലും നല്ലൊരു രീതിയിലുള്ള സപ്പോർട്ടാണ് നമുക്ക് തരുന്നത്. പിന്നെ മാഗസിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾ കേട്ടിട്ടുണ്ട് ഇങ്ങനെ കുറച്ച് കാലങ്ങളായി ഇല്ല എന്നുള്ളത്. അപ്പോൾ അതിനെ ഞങ്ങൾ ഞങ്ങളെ ഞങ്ങളാൽ കഴിയുന്ന കുറച്ച് സംഭാവനകൾ ഞങ്ങൾക്ക് നൽകാൻ കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതിൽ ഞങ്ങൾ ഏറ്റവും സന്തോഷപൂർവ്വം അതിൽ അഭിമാനിക്കുന്നു. Thank you.